ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം. നമ്മൾ ഓരോ തവണയും ഓരോ ജീവിതത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച് അല്ലെങ്കിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, വ്യത്യസ്തമായ ജീവിത രീതികൾ അവലംബിക്കുന്ന ആളുകളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുകയും അവ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയും ചെയ്യാറുള്ളത്. ചിലപ്പോഴൊക്കെ ചില വീഡിയോകൾ എനിക്കറിയാം മനഃപൂർവ്വമല്ല എങ്കിൽ പോലും അല്പം സമയദൈർഘ്യം എടുക്കാറുണ്ട്. അത് നിങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ ഞാനൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, എങ്ങ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ കഥയൊക്കെ കിട്ടുന്നത്, ഈ കഥയൊക്കെ ഉള്ളതാണോ, ഇങ്ങനെയൊക്കെ നമ്മുടെ ഭൂമി മലയാളത്തിൽ സംഭവിക്കുന്നതാണോ എന്ന് ചില ആളുകൾ ചോദിക്കുമ്പോഴേക്കും അതിനുള്ള ഉത്തരമായിട്ട് ചില മെസ്സേജുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മെസ്സേജിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതല്ല, ഇതിനപ്പുറത്തേയുമുള്ള ധാരാളം അനുഭവങ്ങൾ നമുക്ക് ഉണ്ട് എന്നുള്ള കാര്യം. കാരണം ചില അമ്മമാരും അല്ലെങ്കിൽ ചില അച്ഛന്മാർ, ചില സഹോദരിമാർ, ചില സഹോദരന്മാർ അവരൊക്കെ പറയാറുണ്ട്, ഇതിനേക്കാൾ കഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ജീവിതവുമായിട്ട് വളരെയേറെ സാമ്യമുള്ള ഇത് എൻ്റെ ജീവിതം തന്നെയാണ്, ഞാൻ ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അങ്ങനെ പറഞ്ഞ ധാരാളം മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊക്കെ സംഭവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് അതിനകത്ത് വലിയ അതിശയോക്തി വിചാരിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓർത്ത് ഇങ്ങനെ വ്യാകുലതപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു കാര്യങ്ങളുമില്ല. കാരണം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് കോഴിക്കോടായിരിക്കാം, ചിലപ്പോൾ കണ്ണൂരായിരിക്കാം, അല്ലെങ്കിൽ തിരുവനന്തപുരമായിരിക്കാം, കോട്ടയമായിരിക്കാം, എറണാകുളമായിരിക്കാം. സമയവും സ്ഥലവും സന്ദർഭവും മാത്രമേ മാറുന്നുള്ളൂ. ആളുകളുടെ കഥകളും അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങളും അവരനുഭവിക്കുന്ന ദുരിത കാഴ്ചകളും അല്ലെങ്കിൽ കണ്ണുനീരും ഒന്നും ഒരിക്കലും എങ്ങും മാറുന്നില്ല. നമ്മൾ ലോകത്തിലെവിടെയാണെങ്കിലും നമുക്കറിയാം കണ്ണുനീരിന് ഒരേ ഒരു രുചിയേ ഉള്ളൂ, അത് ഉപ്പുരസം മാത്രമാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ മധുരമുള്ള കണ്ണുനീർ പൊഴിക്കുന്ന ആളുകളെ? ഇല്ല. കാരണം ദുഃഖത്തിന് സമാനമായിട്ടുള്ള അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന നമ്മളെ അതിങ്ങനെ ഘനീഭവിച്ച് കണ്ണുനീരായി ഒഴുകി വരുമ്പോഴേക്കും അതിന് ഒരേ ഒരു എന്താ പറയുക, ആ ഉച്ചത്തിലും താഴ് നീചത്തിലുമുള്ള അല്ലെങ്കിൽ ആ ഉച്ചസ്ഥായിലും അല്ലെങ്കിൽ മന്ദഗതിയിലുമുള്ള ശ്വാസോച്ഛ്വാസത്തിന് വേദനയുടെ വിങ്ങലിൻ്റെ ആ ഒരു വീർപ്പ് മുട്ടലിന് എല്ലാവർക്കും ഒരേ ഒരു ഇത് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ, അത് വേദനയാണ്. അങ്ങനെ നമ്മളെപ്പോഴും വേദനയുടെ കഥകൾ മാത്രം പറഞ്ഞാൽ മതിയോ? അല്ല, വേദന മാത്രമല്ല. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ വളരെയേറെ സന്തോഷമുള്ള ചില മാതാപിതാക്കൾ അത്രമാത്രം വേദനിക്കുന്നുണ്ട്, അത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ചില മാതാപിതാക്കൾ അത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ചക്രവർത്തിയെയും ചക്രവർത്തിനിയെയും പോലെ സ്വന്തം മാതാപിതാക്കളെ നോക്കുന്ന രണ്ട് പെൺമക്കളെ കുറിച്ചിട്ടാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ തലയോലപ്പറമ്പിലുള്ള സബിതയും ബബിതയുമാണ്.
സവിതയും ബബിതയും സഹോദരിമാരാണ്. അവർക്ക് ഇപ്പോഴവരുടെ പ്രായം മുപ്പത്തിയെട്ടും നാൽപ്പതും വയസ്സാണ്. അവരുടെ അപ്പച്ചൻ്റെ പേര് ഒന്ന് മർക്കോസ് ചേട്ടനാണ്, മേരിയമ്മ മേരി എന്നാണ് അമ്മയുടെ പേര്. ഈ മർക്കോസിൻ്റെ മേരിക്കും ഉണ്ടായ കുട്ടികൾ അവരുടെ ആ ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ അവർ അത്രമാത്രം അവർ വേദനിച്ചിരുന്നു, അത്രമാത്രം അവർ പട്ടിണി കിടന്നിരുന്നു, അത്രമാത്രം അവർ കഷ്ടപ്പെട്ടിരുന്നു. കാരണം മർക്കോസ് ചേട്ടന് ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളയാളാണ്. ആ പുള്ളി വിവാഹം കഴിഞ്ഞ് ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ കുട്ടി സബിതയുണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഒരു ആത്മ ഒരു എന്താ പറയുക ഒരു അപകടം ഉണ്ടാവുകയുണ്ടായി. ആ അപകടത്തിൽ അദ്ദേഹത്തിന് സാരമായിട്ടുള്ള പരിക്ക് പറ്റുകയും ചെയ്തു. ആ പരിക്ക് പറ്റിയതിന് ശേഷം അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു വെച്ചാൽ നന്നായിട്ട് ജോലിയൊന്നും ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം ആയിരുന്നില്ല. അദ്ദേഹം വീട്ടിൽ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയാണ്. മേരി എന്ന ഭാര്യയാണ് അദ്ദേഹത്തിനൊപ്പം നിന്നവർക്ക് വീടില്ല. വീട്ടിൽ നിന്നൊക്കെ കുറച്ച് കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് മാറേണ്ടി വന്നു. വാടക വീട്ടിലായിരുന്നു താമസിക്കുന്നത്. ഒരു ചെറിയൊരു വാടക വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, പെൺമക്കളാണ്. അവർക്ക് പഠിക്കണം, ഭർത്താവിന് അദ്ദേഹത്തിന് മരുന്ന് വേണം. മേരിയമ്മയ്ക്കാണെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. ഹൃദയത്തിൻ്റെ ഒരു വാൽവിന് അവർക്ക് തകരാറാണ്. പിന്നീടാണ് രണ്ടാമത്തെ പ്രസവത്തിന് ശേഷമാണ് അത് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണെങ്കിലും അവർ മക്കളെ സ്കൂളിൽ വിട്ടു. അത്യാവശ്യം നല്ല സ്കൂളിൽ തന്നെയാണ് തലയോലപ്പറമ്പിൽ അയച്ചത്. അപ്പോൾ സ്കൂളിൽ വിട്ടാൽ മാത്രം പോരല്ലോ, അവർക്ക് യൂണിഫോം വേണം, പുസ്തകം വേണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം. പഠനത്തിന് അവരെ സഹായിക്കാനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഭർത്താവിനും ഭാര്യയ്ക്കും രണ്ടുപേർക്കും മരുന്ന് വേണം. അന്നത്തേക്കുള്ള അന്നത്തിനുള്ള വഴി കണ്ടെത്തണം. അതുകൊണ്ട് അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ചെയ്യാവുന്ന ജോലികളായിട്ടുള്ള അടുത്തുള്ള വീടുകളിൽ, മേരിയമ്മ അടുത്തുള്ള എല്ലാ വീടുകളിലും ഒരു എട്ടൊമ്പത് വീടുകളിൽ വീട്ടുജോലിക്ക് പോകും. ഓടി നടന്നാണ് പുള്ളിക്കാരി ജോലി ചെയ്യുന്നത്. അതായത് ഈ പശുവിനെ നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പശുവിനെ മാറ്റി കെട്ടുക, അവയ്ക്ക് പുല്ല് പറിച്ചു കൊണ്ട് കൊടുക്കുക, പശുവിനെ കുളിപ്പിക്കുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനിടയ്ക്ക് ചില വീട്ടിൽ പോയി കഴിഞ്ഞാൽ അടുക്കള പണി ചെയ്യുക, വീട് തുടയ്ക്കുക, അവിടെ തൂത്തുവാരുക, അങ്ങനെയുള്ള പല ഒരു ആറെട്ട് വീടുകൾ. എന്നാലും പണ്ടത്തെ കാലഘട്ടമാണ്. അപ്പോൾ ഒരു ആറേഴ് വീട്ടിൽ പോയി ജോലി ചെയ്താൽ മാത്രമേ ഒരിടത്തു നിന്ന് പത്തോ ഇരുപതോ രൂപയൊക്കെ വെച്ചിട്ടാണ് ആ കാലഘട്ടത്തിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എങ്കിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ഒരു അന്നത്തിനുള്ള വഴി അവർക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ മർക്കോസിയേട്ടനാണെങ്കിൽ സുഖമില്ലാത്തയാളാണ്. അടുത്ത കടകളിൽ പോയും അല്ലെങ്കിൽ മില്ലുകളിൽ മില്ലിൽ പോയി പണി ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾ വീടുകളിൽ പോയിട്ട് അവിടുത്തെ അവർ പറയുന്ന എന്ത് ജോലിയും ചെയ്യാനുണ്ട്. വലിയ കട്ടിപ്പണിയൊന്നും പുള്ളിക്കാരന് ചെയ്യാൻ പറ്റത്തില്ല. വലിയ തൂമ്പായെടുത്ത് കളയ്ക്കുവാനോ വിറക് കുത്തി കീറുവാനോ അങ്ങനെയുള്ള പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലാണെങ്കിലും ഹോട്ടലിലാണെന്നുണ്ടെങ്കിലും അടുത്തുള്ള കടകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും കിട്ടുന്ന എന്ത് ജോലിയും അദ്ദേഹം ചെയ്യാൻ തയ്യാറാകും. കാരണം ആ അന്നത്തിനുള്ള വക മാത്രം അവർക്ക് കണ്ടെത്തിയാൽ പോരായിരുന്നു. അവർക്ക് അന്നത്തോടൊപ്പം തന്നെ രണ്ടുപേരും രോഗികളാണ്, ഭാര്യയും ഭർത്താവും രോഗികളാണ്. അവർക്ക് രണ്ടുപേർക്കും മരുന്ന് വേണം. വാടകയ്ക്കാണ് താമസിക്കുന്നത്. ബന്ധുക്കാരും അവരുടെ അടുത്തൊക്കെ സഹായവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ വീഴ്ചയ്ക്ക് മുമ്പ് വരെയൊക്കെ അദ്ദേഹത്തിന് നല്ല ആരോഗ്യവാനായിരുന്ന സമയത്ത് എല്ലാവരും സഹായിക്കുമായിരുന്നു, എല്ലാവരും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഒരു വീഴ്ച പറ്റി കഴിയുമ്പോഴാണ് നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ മനുഷ്യരുടെ ശരിയായ അവരോടുള്ള നമ്മൾ അപ്രോച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആരും സഹായിക്കാനില്ല. മേരിയമ്മയാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിലേക്കായപ്പോൾ, ഭർത്താവിന് വയ്യാതായപ്പോൾ മറ്റുള്ള പല രീതിയിലേക്കാണ് മേരിയമ്മയും മറ്റു പലരും സഹായിക്കുവാനായിട്ട് എത്തിയത്. പക്ഷേങ്കിൽ പുള്ളിക്കാരി ആ രീതിയിലേക്കൊന്നും പോകാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പല ബുദ്ധിമുട്ടുകളും, ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീയെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ജോലിക്ക് പോവുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും. ആരും ചോദിക്കാനും പറയാനും ഉത്തരവാദിത്തപ്പെട്ടവരൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് അവരെ മാക്സിമം ചൂഷണം ചെയ്യുവാനായിട്ട് ജോലിക്ക് ജോലി ചെയ്തിട്ട് പൈസ കൊടുക്കാതിരിക്കുക, പൈസ മറ്റു പലതും തന്നെ സമ്മതിച്ചാൽ മാത്രമേ പൈസ തരികയുള്ളൂ എന്ന് ഭീഷണിപ്പെടുത്തുക, മറ്റ് പല രീതിയിലും അപകടപ്പെടുത്താനായിട്ട് സാധി ശ്രമിക്കുക. ആ ഒരു ഭയങ്കരമായുള്ള ബുദ്ധിമുട്ട്. വാടകയ്ക്ക് എല്ലാ മാസവും വാടകയ്ക്ക് വാട വീട്ടുവാടക കൊടുക്കാൻ വേണ്ടി പൈസ ഇല്ല. വീട്ടുടമസ്ഥൻ വന്നിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടുക. പല സ്ഥലങ്ങളിലും പല വീടുകളിലേക്ക് മാറി മാറി താമസിക്കേണ്ട ഗതികേടൊക്കെ വന്നിട്ടുണ്ട്. കാരണം എല്ലായ്പ്പോഴും ഒന്നും എല്ലാ സമയത്തും ഈ മാസം ഒന്നാം തീയതി രണ്ടാം തീയതി അഞ്ചാം തീയതിയൊക്കെ ശമ്പളം കൊടുക്കുന്ന കിട്ടുന്നവർക്ക് മാത്രമേ കറക്റ്റായിട്ട് വാടകയൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പല സ്ഥലങ്ങളിലാണ് ഇങ്ങനെ ജോലി ചെയ്തിരുന്നത്. മക്കളാണെങ്കിലും ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങളും പഠിക്കുന്ന ആൾക്കാരാണ്. അവർക്കറിയാം അച്ഛനും അമ്മച്ചിയും തങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് എത്രമാത്രം കഷ്ടപ്പെടുന്നു, അത്രമാത്രം അവർ കഷ്ടപ്പെടുന്ന ആ ഒരു അതുപോലെയുള്ള രീതിയിലേക്ക് ആണെന്നുള്ള കാര്യം സബിതയ്ക്കും ബബിതയ്ക്കും നന്നായിട്ട് അറിയാമായിരുന്നു. അവരത് കണ്ടും കേട്ടുമാണ് അവർ വളർന്നത്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നു. ചില സമയത്ത് ചില രാത്രികളിൽ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാനുണ്ടാവത്തില്ല. ചിലപ്പോൾ കിട്ടുന്ന അവസ്ഥ ശരിയായി പറഞ്ഞാൽ അവരെന്നോട് പറഞ്ഞതനുസരിച്ചിട്ട് ചിലപ്പോൾ രണ്ട് ബോണ്ട, അന്നത്തെ കാലത്തൊക്കെ ബോണ്ടാക്കൊക്കെ അഞ്ച് രൂപയൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ മൂന്ന് രൂപയൊക്കെ ഉള്ളൂ. അത് രണ്ട് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ മാത്രമേ കിട്ടത്തുള്ളൂ. അത് നാലായിട്ട് മുറിച്ച് കഴിച്ച്, കാരണം ഗുളിക കഴിക്കുന്നതുകൊണ്ട് അവർക്ക് ഇത് കഴിക്കാതിരിക്കാൻ സാധിക്കത്തില്ല. അതും കട്ടൻ കാപ്പിയും കുടിച്ചിട്ട് കിടക്കും. കുഞ്ഞുങ്ങളെ രാവിലെ എഴുന്നേറ്റ് വീണ്ടും സ്കൂളിൽ പോകണം. രാവിലെ വെറും വയറ്റിൽ എങ്ങനെയാണ് പോകണം, എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ. അപ്പോൾ അവർ ഈ ചക്കയുടെയൊക്കെ സമയമൊക്കെ ചക്കക്കുരുവൊക്കെ പോയിട്ട് ഈ പ്ലാവ് പറമ്പുകളിൽ പോയിട്ട് അതും ആൾക്കാർ അതൊന്ന് പെറുക്കിക്കോട്ടെ എന്ന് ചോദിച്ചാൽ അതുപോലും കൊടുക്കാത്ത അയൽക്കാരാണുള്ളത്. നമ്മൾ ഈ പ്ലാവൊക്കെ ഒത്തിരി ഉള്ള സമയത്ത് ചക്കയൊക്കെ വീണ് വെറുതെ പോകുമ്പോൾ അതിൻ്റെ ചുവട്ടിലിങ്ങനെ ചക്കക്കുരു ഇങ്ങനെ കിടക്കും. അപ്പോൾ അതൊന്ന് പെറുക്കിയെടുത്ത് പുഴുങ്ങി പിള്ളേർക്ക് കൊടുക്കുക, ഉപ്പിട്ട് പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാം, എന്തെങ്കിലും വയറ്റിലേക്ക് ചെല്ലണ്ടേ. അതുപോലും കൊടുക്കാനായിട്ട് അവരുടെ അത്യാവശ്യം ഈ മർക്കോസ് ചേട്ടനും മേരിയുടെയൊക്കെ ഈ ബന്ധുക്കാരിലൊക്കെ അത്യാവശ്യം കുറച്ച് സാമ്പത്തികമൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ അതുപോലും ചെയ്യാൻ തയ്യാറാകത്തില്ല. അവരൊന്ന് ഗതിയായി പോയാലോ, ഗതികിട്ട് കിടക്കുന്നവരൊന്ന് ഉന്നതിയിലേക്ക് എത്തിയാലോ എന്നുള്ള ആ ഒരു ആ ഒരു അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും അതിന് പോലും തയ്യാറാകാത്ത ആളുകളാണ്. പിന്നെ പള്ളിയിലും പള്ളിയുടെ ആൾക്കാരുമൊക്കെ ചെറുതായിട്ടൊക്കെ സഹായിച്ച് അങ്ങനെയാണ് കുട്ടികളുടെ പഠനവും മരണത്തെ പിടിച്ചു നിർത്തി, അതായത് മരിക്കാതെ ജീവിക്കുന്നു എന്ന് പറയത്തില്ലേ, എന്തെങ്കിലും കഴിച്ചാലല്ലേ ഈ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അത്രമാത്രം അവർ സഹിച്ചു. സഹനത്തിൻ്റെ അങ്ങേ അറ്റം വരെ പോയതാണ് ആ കുടുംബം. കാരണം ഞാൻ പറഞ്ഞു, രണ്ടുപേരും രോഗികളാണ്, നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല, അസുഖമാണ്, ഭക്ഷണത്തിനുള്ള പ്രശ്നമാണ്, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, താമസിക്കാനൊരു വീടില്ല, ആരും സഹായിക്കാനില്ല. ഈ എന്തെങ്കിലുമൊക്കെ സഹായമായിട്ട് ചോദിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒരു കിണറില്ലാത്തതുകൊണ്ട് ഒരു ഒരു ബക്കറ്റ് വെള്ളം കോരിക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടിവെള്ളം പോലും അതിന് പോലും ആൾക്കാർ ചിലപ്പോൾ സമ്മതിക്കാത്ത ഒരു രീതിയിലേക്കൊക്കെ എത്തുന്ന അവർ ആ ഒരു ലെവലിലേക്കൊക്കെ അവരെത്തിയിട്ടുണ്ട്. കാരണം ചില സമയത്ത് അങ്ങനെയാണ്, പരീക്ഷണങ്ങളെ നമ്മൾ നേരിടേണ്ടി വരുമ്പോഴേക്കും പരീക്ഷണം വളരെ ശക്തമായിട്ടുള്ള തീക്ഷ്ണമായ പരീക്ഷണങ്ങളായിരിക്കും ദൈവം കൊടുക്കുന്നത്. എന്നാലും അവർ മക്കളുടെ പഠിപ്പ് അവർ മുടക്കിയില്ല. അങ്ങനെ കുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞ് നല്ല മാർക്കുണ്ടായിരുന്നു. രണ്ട് പേരെയും അവരെ നേഴ്സിങ്ങിനാണ് അയച്ചത്. രണ്ട് പേർക്കും കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നേഴ്സിങ്ങിന് രണ്ട് പേർക്കും അഡ്മിഷൻ കിട്ടിയത്. ആ സമയത്ത് പലരുടെയും മുമ്പിൽ പോയി കൈ നീട്ടി, പലരുടെയും മുന്നിൽ പോയിട്ട് ഗതികേട് കൊണ്ട് കരഞ്ഞ് പറഞ്ഞ് നിലവിളിച്ച് നിന്നിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കണം, അവർക്ക് ഫീസ് കൊടുക്കണം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ വേണം. ഒരു സഹായം പോലും ആരും ചെയ്തു തന്നില്ല. തന്നെയുമല്ല, സഹായം ചെയ്യാ ചെയ്യുന്നവരെ പോലും അവർ പല ആളുകളും അവരതുപോലും മുടക്കുന്ന രീതിയിലേക്കുള്ള സംഗതിയുണ്ട്. കാരണം രണ്ട് പെൺകുട്ടികളാണ്, മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികളാണ്, കാണാനൊക്കെ നല്ല നല്ല അത്യാവശ്യം നല്ല കുട്ടികളാണ്. അതുപോലെ തന്നെ ഈ മർക്കോസിയേട്ടൻ്റെ ഭാര്യയാണെങ്കിലും കാണാനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ത്രീയാണ്. അപ്പോൾ ഈ ചില ആളുകൾക്ക് ഉണ്ട് അവർ പറയുന്നത് പോലെ അവരുടെ വീട്ടിൽ അവരുടെ അടുക്കള പണി ചെയ്യുക, അല്ലെങ്കിൽ മുറ്റമടിച്ച് കുട്ടികളെ പഠിക്കാനൊന്നും വിടണ്ട, വീട്ടിലേക്ക് വിട്ടുതരാം, അവിടെ പുല്ല് പറിക്കുകയോ അല്ലെങ്കിൽ അവിടെ വേലക്കാരിയായിട്ട് അവിടെ നിൽക്കുക, അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള ആളുകളാണ്. ബന്ധുക്കളാണെങ്കിൽ തന്നെയാണെങ്കിൽ കുട്ടികളെ വീട്ടിലേക്ക് നിൽക്കുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുകയാണ്, എന്നാ കണ്ടിട്ടാണ് നീ അവളെയൊക്കെ പഠിച്ച് നേഴ്സിങ്ങിനൊക്കെ അയച്ചത്, ഇതിനൊക്കെ പൈസ ചിലവില്ല, ഇതൊക്കെ കണ്ടിട്ടല്ലേ നിങ്ങൾ അയച്ചത്, അപ്പോൾ പൈസയൊന്നും ഇല്ലാത്തവർ അത് കണ്ടും കേട്ടും വേണം ജീവിക്കാൻ, അത് കണ്ടും കേട്ടും വേണം മക്കളെ പഠിക്കുവാനയക്കാനായിട്ട്, അത് കണ്ടും കേട്ടും വേണം ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്. അങ്ങനെ പറയുന്ന ആ രീതിയിലേക്കുള്ള ചുറ്റുപാടും ആ ഒരു അവസ്ഥയുമായിരുന്നു അവർ. എന്നിട്ടും ഇവർ രണ്ടുപേരും എന്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് മർക്കോസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരന് ഈ പൈസ ഒന്നുമില്ലാത്ത സമയത്ത് പുള്ളിക്കാരൻ പോയിട്ട് പത്തോ മുന്നൂറോ നാന്നൂറോ രൂപയൊക്കെ അത്യാവശ്യമുള്ള സമയത്ത് പുള്ളി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പുള്ളിയുടെ രക്തം വിൽക്കാൻ പോകും, ആരോടും പറയാതെ. ചില ചില അവസ്ഥകളാണ്. അങ്ങനെ പോലുമൊക്കെ മക്കളെ പഠിപ്പിക്കുന്ന, അങ്ങനെ പോലും അന്നത്തിന് വഴി കണ്ടെത്താനെത്തുന്ന ആ രീതിയിലൊക്കെ വലിയ അസുഖങ്ങളൊന്നുമില്ല, ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ഒന്നുമില്ലെങ്കിൽ, അങ്ങനെ പകർച്ചവ്യാധികളൊന്നുമില്ലെങ്കിൽ ആ രീതിയിലൊക്കെ രക്തം സ്വീകരിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ രക്തം വിൽക്കുന്ന ആളുകളുമുണ്ട്. ആ രീതിയിലേക്ക് വരെ പോയിട്ട് തങ്ങളുടെ മക്കളെ കുഞ്ഞുങ്ങളെ എങ്ങനെയും പഠിക്കണം, അവരെ ഓരോ അല്ലലും അറിയിക്കാതെ, അല്ലെങ്കിൽ വലിയ രാജകുമാരികളെ പോലെ വളർത്തിയില്ലെന്നുണ്ടെങ്കിലും പട്ടിണിയില്ലാതെ അവർ വളരണം, അവർ പഠിക്ക പഠനത്തിന് ഒരു കുഴപ്പവും വരരുത് എന്ന് കരുതി അവരെ രണ്ടുപേരെയും നേഴ്സിങ്ങിന് പഠിപ്പിച്ചു. പെൺകുട്ടികൾ നന്നായിട്ട് രണ്ടുപേരും നന്നായിട്ട് പഠിക്കുന്ന ആളുകളായിരുന്നു. ആ അവർ കഴിഞ്ഞ് നല്ല മാർക്കോടുകൂടി അവർക്ക് നേഴ്സിങ്ങിന് പാസ്സായി അവർ വന്നു. അപ്പോൾ പിന്നീടുള്ളത് അവർക്ക് ജോലി നേടിയെടുക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. കാരണം തങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും അവരത്രമാത്രം വിഷമിച്ച് അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും ബുദ്ധിമുട്ടിയാണ് തങ്ങളെ വളർത്തിയതും തങ്ങളെ പഠിപ്പിച്ചതും തങ്ങളെ ഈ ലെവലിലേക്ക് എത്തിയതും. അങ്ങനെ അവർക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും വിദേശത്തേക്ക് പോകാനുള്ള വലിയ പൈസയൊന്നും മുടക്കാതെ, എന്നാൽ പൈസ മുടക്കി പലരോടും കടം വാങ്ങിച്ചും പല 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 വീടുകളുടെ മുമ്പിൽ ചെന്നിട്ട് വാവിട്ടത് കരഞ്ഞ് നിലവിളിച്ചാണെങ്കിലും അവരാ പൈസ കണ്ടെത്തി രണ്ടുപേരെയും വിദേശത്തേക്ക് അയച്ചു. രണ്ടുപേർക്കും ജോലിയായി, നല്ല ശമ്പളമായി. നന്ന ഒരു മാസം രണ്ടുപേരുടെ മിനിമം എക്സ്പെൻസൊക്കെ കഴിഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപയോളം രണ്ടുപേരും ഏൺ ചെയ്യുന്നുണ്ട്. അവർ പത്ത് വർഷമാണ് അവർ, ഞാനിത് ചുരുക്കിയാണ് പറഞ്ഞത്, പത്ത് വർഷം അവർ Ireland ഇൽ ജോലി ചെയ്തു. വളരെ നന്നായിട്ട് അവർ പണം സമ്പാദിച്ചു. ആ പെൺകുട്ടികൾ വന്നിട്ട് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് വലിയ നല്ല വീട് പണിതു, എല്ലാ സംവിധാനങ്ങളുമുള്ള വീട് പണിതു, അവർ വാഹനം വാങ്ങിച്ചു. അച്ഛനെയും അമ്മേനെയും പ്രായമായിട്ടാണെന്നുണ്ടെങ്കിലും അവർ മർക്കോസ് ചേട്ടനെ ഡ്രൈവിങ് പഠിപ്പിക്കാനൊക്കെ അയച്ചു. അദ്ദേഹത്തിനെ വളരെയേറെ പെട്ടെന്ന് തന്നെ ആ രീതിയിലേക്ക് ആക്കിയെടുത്തു. മേരിയമ്മയാണെങ്കിലും എല്ലാ രീതിയിലേക്കും നല്ല സന്തോഷത്തോടു കൂടി കഴിയുവാനുള്ള എല്ലാ ചുറ്റുപാടുകളും അവരുണ്ടാക്കി. പക്ഷേ ഏത് മാതാപിതാക്കളാണെങ്കിലും അവരുടെ കുഞ്ഞുങ്ങൾ വിവാഹം കഴിച്ച് പോകണം, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കുടുംബപരമായിട്ടൊക്കെ താമസിക്കണം, അങ്ങനെയായിരുന്നു ഇവരുടെ ആഗ്രഹം. അവർക്കും മക്കൾക്ക് വേണ്ടിയിട്ട് സബിതയ്ക്കും ബബിതയ്ക്കും വേണ്ടിയിട്ട് വിവാഹാലോചനകളൊക്കെ ഉണ്ട്. പക്ഷേ അവർ രണ്ടുപേരും ഒരു തീരുമാനമെടുത്തിരുന്നു, തങ്ങൾ ജീവിതത്തിൽ വിവാഹം കഴിക്കില്ല. കാരണം തങ്ങളുടെ ജീവിതം എന്നത് തങ്ങളെ ഈ രീതിയിലേക്കാക്കിയ ഇത്രയും ഒരു നല്ല കര കയറ്റി ജീവിതത്തിൻ്റെ നല്ല മേഖലകളിലേക്ക് തങ്ങളെ എത്തിച്ച അപ്പച്ചനും അമ്മച്ചിക്കും തീർച്ച പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നല്ല നല്ല രീതിയിലേക്കുള്ളൊരു ജീവിതം അവർക്ക് കൊടുക്കുക, അവരെ സുഖമായി സന്തോഷകരമായിട്ട് അവരെ ശുശ്രൂഷിക്കുക, അവരെ പരിപാലിക്കുക, ദൈവത്തിനെ പോലെ അവരെ നോക്കുക. അത് മാത്രമായിരുന്നു ആ രണ്ട് സഹോദരിമാരുടെ ലക്ഷ്യം. കാരണം അവർക്കറിയാം അവർ വിവാഹം കഴിച്ചു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേങ്കിൽ ഭർത്തൃ വീട്ടുകാർ ഒരു പക്ഷേ ആ രീതിയിലേക്ക് ഇവരെ നോക്കാനായിട്ട് സമ്മതിക്കത്തില്ല, അവർക്ക് പരിമിതികൾ ധാരാളമുണ്ട്. അപ്പോൾ അതവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ രണ്ടുപേരും വിവാഹമേ വേണ്ട എന്നുള്ള തീരുമാനത്തെത്തി. എന്ന് പറഞ്ഞുകൊണ്ട് അവർ അങ്ങനെ സന്യാസിമാരെ പോലെ കഴിയുന്നു എന്നുള്ളതല്ല, എല്ലാ എല്ലാ ജീവിതത്തിലുള്ള എല്ലാ എൻജോയ്മെൻറ്റും അവർ ആ ആസ്വദിച്ച് ആ രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. വേണ്ട വേറിട്ട വഴിയിലൂടെ പോയാലും വേണ്ടാത്ത വഴികളിൽ കൂടി അവരൊരിക്കലും യാത്ര ചെയ്യുന്നില്ല. അപ്പച്ചനും അമ്മച്ചിയുമായിട്ട് അവർ സുഖമായിട്ട് ആ വലിയ അത്യാവശ്യം നല്ല വീട്ടിൽ അവർക്ക് വേണ്ട നല്ല മരുന്നും നല്ല ചികിത്സയും നല്ല ഭക്ഷണവും നല്ല എൻ്റർടൈൻമെൻറ്റും കൊടുത്തിട്ട് അവരെ പൊന്നുപോലെ, ഞാൻ പറഞ്ഞതുപോലെ ഒരു ചക്രവർത്തിനിയെയും ചക്രവർത്തിയെയും എങ്ങനെയാണോ നോക്ക് നടത്തുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള രീതിയിലേക്ക് അവരെ പൊന്നു പോലെയാണ് ഈ സബിതയും ബബിതയും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവർക്ക് ആകപ്പാടെയുള്ള ഞാൻ പറഞ്ഞ ഒരേ ഒരു വേദന എന്ന് പറഞ്ഞാൽ മക്കൾ വിവാഹിതരാകുന്നില്ല. അവർ പറയുന്നത് മാതാപിതാക്കൾക്ക് അവർക്ക് എത്ര എങ്ങനെയൊക്കെയാണെങ്കിൽ മക്കൾ പെൺമക്കൾ അവർ വിവാഹം കഴിക്കണം, വിവാഹം കഴിച്ച് സുഖമായി സന്തോഷത്തോടു കൂടി ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കൂടെയൊക്കെ ജീവിക്കണമെന്നാണ് അവരുടെ ആഗ്രഹമെങ്കിലും പലതവണ, ഒരു തവണയല്ല പലതവണ പറഞ്ഞു, പലരെക്കൊണ്ടും പറയിപ്പിച്ചു. പള്ളിയിലെ വികാരി അച്ഛൻ പറഞ്ഞു, സിസ്റ്റേഴ്സ് പറഞ്ഞു, അവരൊക്കെ പറഞ്ഞാൽ അവർ ഞങ്ങൾക്കൊരു തീരുമാനമേ ഉള്ളൂ, ഞങ്ങളുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും സുഖവും സന്തോഷവും സംതൃപ്തിയും അതിലേക്ക് അവരുടെ വേദന, അവർ വേദനിച്ച വേദനയും അവർ കണ്ണുനീരണിഞ്ഞ ആ ആ കാഴ്ചകളും ഉറങ്ങാതെ രാത്രികളിൽ മുട്ടുകുത്തിപ്പോയിരുന്നത് പ്രാർത്ഥിച്ച സമയവും മഴ പെയ്യുന്ന സമയങ്ങളിൽ ഒന്ന് ചോരാതെ ഒരല്പം മഴ നനയാതെ ഉറങ്ങാൻ കൊതിച്ച രാത്രികളും വിശപ്പ് അത്രമാത്രം തീക്ഷ്ണമായിട്ട് ഒരു കുഞ്ഞു കഷ്ണം പരിപ്പുവടയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിക്ക് വേണ്ടി കരഞ്ഞ ദിനരാത്രങ്ങളൊക്കെ അവർക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞു. അതൊരിക്കലും ഇനി അവരെ ഒരു സങ്കടത്തിലേക്ക് വിടുക. തങ്ങൾ പോയിട്ട് സുഖമായി സന്തോഷമായിട്ട് നമ്മൾ വിവാഹമൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടേതായ ചില കെട്ടുപാടുകളും ചില ബുദ്ധിമുട്ടുകളും ചില കാര്യങ്ങളും ചില പരിമിതികളൊക്കെ വരും. അപ്പോൾ ഒരിക്കലും ആ പരിമിതികളിൽ വെച്ച് നോക്കുമ്പോൾ അച്ഛൻ അവരുടെ അച്ഛനെയും അമ്മയും ആ ഒരു പരിമിതികൾക്കുള്ളിൽ നിന്ന് നോക്കുക, സ്നേഹിക്കുക, അവരെ സംരക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പക്ഷേ അവർക്ക് നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ആ രണ്ട് സഹോദരിമാരും വിവാഹം കഴിക്കാതെ ഇപ്പോഴും വളരെ നന്നായിട്ട് അപ്പച്ചനും അമ്മച്ചിക്കും വേണ്ടി മാത്രമായി അവരുടെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോഴൊരു ചോദ്യം വരുന്നത്, അപ്പച്ചനും അമ്മച്ചിയും മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കുമോ, അല്ലെങ്കിൽ അതിനുശേഷം നിങ്ങളുടെ ഭാവി എന്തായിരിക്കുമെന്ന്. അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ സഹോദരിമാരാണ്, ഞങ്ങൾ നേഴ്സസാണ്, അപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം നമ്മളുടെ ആരോഗ്യ മേഖലയെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. പിന്നീട് നമുക്ക് പ്രായമാകുന്ന സമയത്തല്ലേ, നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലല്ലോ. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് ദൈവം തമ്പുരാൻ എന്താണ് നമുക്ക് വേണ്ടി വിധിച്ചിരിക്കുന്നത്, അല്ലെ ഏത് രീതിയിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ദൈവത്തിൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു മുൻവിധി ഉണ്ടായിരിക്കും. അതനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകട്ടെ. ഇപ്പോൾ ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയാണ്. അവരെ സംരക്ഷിക്കുക, അവരുമായി സന്തോഷത്തോടുകൂടി ഞങ്ങൾ ആഹ്ലാദത്തോടുകൂടി ഞങ്ങൾ ജീവിക്കട്ടെ. കാരണം ഞങ്ങൾ പത്തിരുപത്തഞ്ച് വർഷം ഞങ്ങൾ പട്ടിണിയും പരിവട്ടവും ദുഃഖവും ദുരിതവും ഏകാന്തതയും കഷ്ടപ്പാടും വിഷമവുമായിട്ട് കഴിഞ്ഞ ആളുകളാണ്. ഇനി ഞങ്ങൾ കുറച്ച് നാൾ സന്തോഷത്തോട് കഴിയട്ടെ, ഞങ്ങളിങ്ങനെ ഞങ്ങളെ നിങ്ങൾ ഇതിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കാതെ എന്നുള്ളതാണ് അവർ ചിരിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സബിതയും ബബിതയും ഈ വീഡിയോ തീർച്ചയായിട്ടും അവരിലേക്ക് എത്തും. ഞാൻ അവരോട് സംസാരിച്ചു. സബിതയും ബബിതയും അവരുടെ അപ്പച്ചനും അമ്മച്ചിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയായ വസ്തുതകളാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇത് കാണും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. വിവാഹം കഴിക്കാതെ അപ്പച്ചനെയും അമ്മച്ചിയും പരിപാലിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള അവരുടെ തീരുമാനം എത്രത്തോളം ശരിയാണ്? അവരങ്ങനെയാണോ ജീവിക്കേണ്ടത്? തീർച്ചയായിട്ടും അവർക്കൊരു വിവാഹ ജീവിതവും കുടുംബവും കുട്ടികളുമൊക്കെ ആവശ്യമുള്ളതല്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും തങ്ങളുടെ മാതാപിതാക്കളെ നേരാൻ വണ്ണം നോക്കാൻ സാധിക്കുകയില്ല എന്ന് അവർ പറയുന്നത് എത്രമാത്രം ശരിയാണ്? അതിനകത്ത് എത്രമാത്രം വാസ്തവമുണ്ട്? നിങ്ങളാണ്, നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണ്, നിങ്ങളാണ് അവരുടെ സ്ഥാനത്തെങ്കിൽ എന്തായിരിക്കും ചെയ്യുന്നത്? ദയവായിട്ട് എഴുതുക, മെസ്സേജ് എഴുതി അറിയിക്കുക. സജ അതിന് ഉപരിയായിട്ട് സബിതയ്ക്കും ബബിതയ്ക്കും നല്ലൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം ഈ കാലഘട്ടത്തിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നമുക്ക് നടക്കുന്നത്. നമുക്കറിയാം എത്രയോ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അച്ഛനെയും അമ്മേനെയും ഒഴിവാക്കാനായിട്ട്, പ്രായമായവരെ ഇല്ലാതെയാക്കുവാനായിട്ട് മക്കളിങ്ങനെ ശ്രമിക്കുമ്പോൾ ഇവരെ പോലുള്ള മലാഖമാരായിട്ടുള്ള മക്കൾ ഈ ഭൂമിയിൽ ചുരുക്കം ചിലരെങ്കിലും ബാക്കിയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അച്ഛനമ്മമാർക്ക് ഏകമുള്ള ആശ്രയം, ഏകമുള്ള ആശ്വാസം. കാരണം ഇങ്ങനെയുള്ള മക്കളെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും സുകൃതം ചെയ്താൽ പോരാ, അത്രമാത്രം സുകൃതം ചെയ്യണം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസവും പ്രതീക്ഷയും. തീർച്ചയായിട്ടും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ സബിതയ്ക്കും ബബിതയ്ക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. അവർ എല്ലാ ഈശ്വരാധീനവും അവർക്കുണ്ടാകട്ടെ. അവരെ അച്ഛനെയും അമ്മയും സ്നേഹിച്ച് അച്ഛനെയും അമ്മയും ഇത്രമാത്രം കെയറിങ്ങോടുകൂടി ഇത്രയും കരുതലോടുകൂടി നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ ഇത്രയും കരുതലോടുകൂടി അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഈ രണ്ട് പെൺമക്കൾ നമ്മുടെ സമൂഹത്തിന് മറ്റുള്ള പലർക്കും ഒരു പ്രചോദനമാകട്ടെ, അല്ലെങ്കിൽ പലർക്കും ഒരു അവരെ കണ്ട് പഠിക്കുവാനായിട്ട് സാധിക്കട്ടെ. കാരണം ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവരും അവരവരുടെ സുഖവും സന്തോഷവും സംതൃപ്തിയും തേടിപ്പോകുന്ന ഈ അവസരത്തിൽ മാതാപിതാക്കൾക്ക് വേണ്ടി മാത്രം അവരെ പൊന്നുപോലെ നോക്കുന്ന, അവരെ ഈശ്വരന്മാരെ പോലെ കരുതുന്ന, അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരാകുന്ന, തങ്ങളുടെ ജീവിതം പോലും ത്യജിച്ച് മാറ്റിവെച്ച് അപ്പച്ചനും അമ്മച്ചിയുമാണ് തങ്ങളുടെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആ രണ്ട് സഹോദരിമാർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.